മരട് നഗരസഭാ പരിധിയിൽ നെട്ടൂർ ഭാഗത്തെ രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിലിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ എറണാകുളം വാട്ടർ അതോറിറ്റിയിലെ ചീഫ് എഞ്ചിനീയർ വി കെ പ്രദീപിനെ ഉപരോധിച്ചു. ഏകദേശം ഒരാഴ്ചയായി നെട്ടൂർ, വളന്തകാട് ദ്വീപ്, കണ്ണാടിക്കാട് ഉൾപ്പെടെയുള്ള വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ള വിതരണം മുടങ്ങിയിരിക്കുകയാണ്. നഗരസഭയിൽ ചൊവ്വാഴ്ച രാവിലെ ചേർന്ന കൗൺസിൽ യോഗത്തിൽ പ്രശ്നം ഉന്നയിച്ചതിനെ തുടർന്നാണ് അടിയന്തരമായി ചീഫ് എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിക്കാൻ തീരുമാനിച്ചത്. പാഴൂർ പമ്പ് ഹൗസിൽ നിലവിൽ ഒരു മോട്ടോർ മാത്രമാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധിയായ സമരങ്ങൾക്ക് ശേഷം പാഴൂർ പമ്പ് ഹൗസിൽ പുതിയതായി വാങ്ങിയ മോട്ടോർ ഇതുവരെയും പ്രവർത്തിപ്പിച്ചിട്ടില്ല. പുതിയ മോട്ടോർ പ്രവർത്തിപ്പിച്ച് നൂറ്റി ഇരുപത് എം എൽ ഡി വെള്ളം ലഭ്യമാക്കി കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാൻ അടിയന്തരമായ നടപടിയെടുക്കണമെന്ന് നഗരസഭ ആവശ്യപ്പെട്ടു. നിലവിലെ പ്രശ്നം തൃപ്പൂണിത്തുറ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി ആലോചിച്ച് ഉടനടി നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകിയതിനു ശേഷമാണ് ഉപരോധം അവസാനിപ്പിച്ചത്. വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനിൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിയാസ് കെ മുഹമ്മദ്, റിനി തോമസ്, ബേബി പോൾ, ശോഭ ചന്ദ്രൻ, കൗൺസിലർമാരായ സി ആർ ഷാനവാസ്, ബൻഷാദ് നടുവിലവീട്, പി ഡി രാജേഷ്, മിനി ഷാജി, ജയ ജോസഫ്, സീമാചന്ദ്രൻ, എ കെ അഫ്സൽ തുടങ്ങിയവർ ഉപരോധത്തിൽ പങ്കെടുത്തു.